കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്?
സോയ.
സോയാണ് അല്ലേ? മറ്റേ ബട്ടർ ശരിയായില്ലേ? ബട്ടർ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
ഓ, കൊള്ളാം.
പക്ഷെ കുറച്ച് തിരക്കായി പോയില്ലേ? നല്ല തിരക്കുണ്ടല്ലേ? ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറേ സമയം നിൽക്കേണ്ടി വരും. ഞാൻ വന്ന സമയത്ത് ഒരു 25 മിനിറ്റാണ് അവർ പറഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ പൊടി ഇഡലിക്കാണ് കൂടുതലായിട്ട് ആൾക്കാർ വരുന്നത്. ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം ബെറ്റ് സീരീസിലെ 70-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുടുസുട ഇഡലിയിലെ വീഡിയോ ആണ്. നമ്മുടെ തിരുവനന്തപുരം വെട്ടിമുറിച്ച കോട്ടയ്ക്കകത്ത് സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സുടുസുട ഇഡലി എന്ന് പറയുന്ന ചെറിയ തട്ടുകടയുള്ളത്. വൈകുന്നേരം 6:30 മണി മുതൽ രാത്രി 9:30 മണി വരെയാണ് ഇത് വർക്കിംഗ് ടൈം വരുന്നത്. ഒരുപാട് നാളായി നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറയുന്നുണ്ട് ഈ ഒരു സുടുസുട ഇഡലി കടയുടെ വീഡിയോ എടുക്കാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നാണ് എനിക്കതിന് സമയം കിട്ടിയത്. ഒരു സമയത്ത് വന്നപ്പോഴത്തേക്ക് ഇവിടെ കട അടച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ആ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. എന്തായാലും വന്ന സമയത്ത് നല്ല തിരക്കുണ്ട്. തിരക്കിൻ്റെ ഇടയിലും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ ചോദിച്ചിട്ട് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ സ്പെഷ്യലായിട്ടുള്ള സോയ ഇഡ്ഡലിയും പൊടി ഇഡ്ഡലിക്കുള്ള ഇഡ്ഡലിയെല്ലാം അവർ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ചെറിയൊരു ഇഡ്ഡലി കട തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. എങ്കിലും ഒരുപാട് ആൾക്കാർ കഴിക്കാനും വരുന്നുണ്ട്. ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ ഈ ഒരു സുടുസുട ഇഡ്ഡലി എന്ന് പറയുന്ന ചെറിയൊരു ഇഡ്ഡലി കട നടത്തുന്നത്. നമ്മുടെ സീരിയലൊക്കെ ഉള്ള വെങ്കി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. എന്ന് ഞാൻ ചെന്ന സമയത്ത് പുള്ളിക്കാരനില്ലായിരുന്നു. എങ്കിലും പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് നല്ല തകൃതിയായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നുണ്ട്. ഇതാണ് കേട്ടോ ഈ ഒരു കടയിൽ കൂടുതൽ മൂവ്മെൻ്റ് ആയിട്ടുള്ള ഇഡ്ഡലി, പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലിക്കാണ് ആൾക്കാർ ക്യൂ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. എല്ലാ ഇഡ്ഡലികളും പ്രിപ്പറേഷൻ ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ വെച്ച് തന്നെയാണ് ഇഡ്ഡലി ചുട്ടെടുക്കുകയും ചെയ്യുന്നത്. ഒരുപാട് പൊടിയിട്ടിട്ടാണ് ഈ ഒരു നെയ്യ് ഇഡ്ഡലി അവർ പ്രിപ്പറേഷൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള നെയ് പൊടി ഇഡ്ഡലിയാണ് ഇത്. ഇത് സോയ ഇഡ്ഡലിയാണ് കേട്ടോ. സോയ ഇഡ്ഡലിയും പൊടി ഇഡ്ഡലിക്കാണ് ഇവിടെ ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബുക്കിൽ പേരെഴുതി ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർക്ക് ഓർഡർ അനുസരിച്ച് ആണ് ഫുഡ് തരുന്നത്. അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് പൊടി ഇഡ്ഡലിയും അതുപോലെ തന്നെ സോയ ഇഡ്ഡലിയും പിന്നെ നെയ്യ് ഇഡ്ഡലിയാണ്. ഇത് മൂന്ന് ഞാൻ നേരത്തെ ഓർഡർ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കണം. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കടയിൽ വന്ന് കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റും കൂടെ അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങളപ്പം വിചാരിക്കും ഇത്രയും ഫുഡ് അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുമെന്നല്ല. ഇന്ന് എൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശിവാനിയും കൂടെ ഉണ്ട്. ശിവാനിയും പറഞ്ഞു കേട്ടോ ഇവിടെ നിന്ന് ഇഡ്ഡലി കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യം ട്രൈ ചെയ്തത് അവരുടെ സോയ ഇഡ്ഡലിയാണ്. ഈ 3 പീസ് വരുന്ന സോയ ഇഡ്ഡലിയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ അവർ ഫുഡ് സെർവ് ചെയ്തപ്പം. ചൂടോടുകൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ ബോൾ രൂപത്തിലുള്ള സോയാണ് കേട്ടോ അവരതിൽ ആ ഒരു മസാലയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള സോയ ഉണ്ടാക്കാറുണ്ട്. അവർ മേക്ക് ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഒരു ലെയർ കുറച്ച് മാവ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറത്താണ് ഈ സോയ മസാല വയ്ക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും മാവ് ഒഴിച്ച് ഫില്ലാക്കിയതിന് ശേഷമാണ് ഇഡ്ഡലി രൂപത്തിൽ അവർ വേവിച്ചെടുക്കുന്നത്. എല്ലാം ലൈവായിട്ട് നമുക്ക് കാണാം കേട്ടോ ഇഡ്ഡലിയെല്ലാം ഉണ്ടാക്കുന്നത്. എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ട്രൈ ചെയ്യുന്നത് പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. പൊടി ഇഡ്ഡലിയുടെ റേറ്റ് സെയിം ആണ്, 60 രൂപ തന്നെയാണ്. പൊടി ഇഡ്ഡലിയുടെ കൂടെ സെയിം ആയിട്ടുള്ള സാമ്പാർ, ചമ്മന്തി എല്ലാം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. 2 ഐറ്റം പൊടിയാണ് അവരിതിൽ സെർവ് ചെയ്യുന്നത്. പൊടിയും നെയ്യും ഒരുപാട് അവർ ആഡ് ചെയ്യുന്നുണ്ട്.
നല്ല ചൂടോടുകൂടി അപ്പോഴപ്പോഴും തന്നെ അവർ നമുക്ക് സെർവ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. അത് ശ്രദ്ധിക്കണം. എന്ന് വേറൊന്നുമല്ല, അത്രയ്ക്ക് തിരക്കാണ്. ഓർഡർ അനുസരിച്ച് വന്ന് കഴിക്കുന്നുണ്ടാണ്. അടുത്തതായി കഴിച്ച് നോക്കി അവരുടെ ബട്ടർ ഗീ പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. രണ്ട് ഐറ്റം പൊടി ഇതിലവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നെയ്യും ഒരുപാട് ബട്ടറും അതിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ സാമ്പാർ ചമ്മന്തി തന്നെയാണ്. ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. പിന്നെ നെയ്യും ബട്ടർ ഒരുപാട് കഴിക്കുമ്പോൾ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം വരാറുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ശിവാനിക്ക് ഇഷ്ടപ്പെട്ടു എങ്കിലും അത്ര അവൾക്ക് ശരിയായിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടത് അവരുടെ ആ പൊടി ഇഡ്ഡലിയും സോയ ഇഡ്ഡലിയാണ്. അത് ഞങ്ങളുടെ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഇഡ്ഡലിയും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് ഇതുപോലെ തന്നെ ഒരുപാട് ഇഡ്ഡലി കടകളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബർ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു കടയിൽ വന്നൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഇഡ്ഡലികൾ അവർ സെർവ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെന്ന ദിവസം ഈ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഇഡ്ഡലി മാത്രമേ ഉള്ളായിരുന്നു. പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട അവരുടെ സോയ ഇഡ്ഡലി മാത്രം തന്നെയാണ്. പിന്നെ പൊടി ഇഡ്ഡലി ആസ് യൂഷ്വൽ മിക്കവാറും എല്ലാ കടകളിലും കിട്ടാറുമുണ്ട്. പിന്നെ നെയ്യ് ബട്ടർ ഇഡ്ഡലിയും എല്ലാ കടകളിലും കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് ആ ഒരു സോയ ഇഡ്ഡലി മാത്രം തന്നെയാണ്. അത് തന്നെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതും കേട്ടോ. പൊടി ഇഡ്ഡലി എങ്ങനെയുണ്ട് ശിവാനി?
പൊടി ഇഡലി കുഴപ്പമില്ല.
നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇഡ്ഡലി ഏതാണ്?
സോയ ഇഡലി.
സോയ കൊള്ളാം അല്ലേ?
ആ.
അടിപൊളിയായിട്ടുണ്ട്. നെയ്യ് പൊടി ഇഡ്ഡലി എങ്ങനെയുണ്ട്?
ആ.
കുഴപ്പമില്ല. പക്ഷേ സോയയും പൊടി ഇഡ്ഡലിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ഓ, കുഴപ്പമില്ല.
എനിക്ക് സോയയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
യാ യാ.
പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വീഡിയോ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് പക്ഷേ നല്ല തിരക്കുണ്ട്, വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വെട്ടത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം കൂടെ ഉണ്ട്. ലൈറ്റൊന്നും നമ്മൾ കൊണ്ട് നടക്കാറില്ലല്ലോ. പിന്നെ ശിവാനി കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ച് ഹെൽപ്പായി. എന്ന് വെച്ചാൽ ഇവിടെ നല്ല തിരക്കായണ്ടേ നമുക്ക് പാഴ്സൽ വാങ്ങിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇഡ്ഡലി കൊള്ളാം. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സുട സുട ഇഡ്ഡലി എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഒരിക്കൽ വന്നപ്പം കട അടച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ താമസിച്ചത്. കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ സോയ ഇഡ്ഡലി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ ടിഫിൻ കൊള്ളാം. സുട സുട ഇഡ്ഡലിയിലെ മൂന്ന് ഐറ്റവും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശിവാനി ഇന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ തിരുവനന്തപുരം വെട്ടിമുറിച്ച കോട്ടയ്ക്കകത്താണ്. സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സുട സുട ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ചെറിയൊരു തട്ടുകടയാണ്. കുറച്ച് പയ്യന്മാർ ചേർന്ന് നടത്തുന്നതാണ് കേട്ടോ. രാത്രി 9 മണി വരെ കാണും കേട്ടോ. മൺഡേ അവധിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ശിവാനി, എങ്ങനെയുണ്ട് സുട സുട ഇഡ്ഡലി ഇഡ്ഡലി?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ആ.
നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്?
സോയ.
സോയയാണല്ലേ? മറ്റേ ബട്ടർ ശരിയായില്ലേ? ബട്ടർ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
സോയ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് സോയയുടെ ഇഷ്ടപ്പെട്ടല്ലേ. എന്തായാലും ഓൾ കൊള്ളാമല്ലോ.
അതെ. ഓ, കൊള്ളാം.
പക്ഷെ കുറച്ച് തിരക്കായി പോയില്ലേ? നല്ല തിരക്കുണ്ടല്ലേ?
തിരക്കായി പോയി.